ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my channel hand craft and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി അത് വ്യത്യസ്തമായിട്ടൊരു കണ്ടൻറ്റും കൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങളെ വീട്ടിലുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതാ കുട്ടികളൊക്കെ ഉണ്ട് ഇതുപോലൊരു പരിപാടി. ഈ ഫാൻറ്റും അതിൻ്റെ കൂടെ ഇന്നറും പാടെ കൂട്ടിയിട്ട് കണ്ട് ഊരിട്ടുള്ളത്. എന്നിട്ടതാ ഇതുപോലെ ലോക്കാക്കിയിട്ടുണ്ട്. അലക്കാൻ നേരത്തെ അത് വലിച്ചു വേറെടുത്ത റബ്ബേ ഇത്ര പിരാന്ത് വേറെ ഏതില്ല. നമ്മൾ പെട്ടെന്ന് നമ്മൾ ജോലി തീർക്കാൻ വേണ്ടി നോക്കിയായിരിക്കും, അപ്പോഴായിരിക്കും ഈ ഒരു ലോക്ക് അവിടെ കാണുന്നത്. നിങ്ങളെ വീട്ടിലുണ്ടോ എന്ന് എനിക്കറിയില്ല, എങ്കിലും ഉള്ളവർക്കതറിയാം, കെട്ടയച്ചവർക്ക് ഇത്ര വലിയ അത് ദേഷ്യം വേറെ ഏതുമില്ല. ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട് നമ്മളെ വീട്ടിൽ. നമുക്ക് ഏറ്റവും ഏത് മരം മറിക്കണ ജോലി നമ്മൾ ചിലപ്പം ചെയ്തോളും, പക്ഷേ ഇതുപോലെ ദേഷ്യം ഇതുണ്ടല്ലോ സഹിക്കാൻ പറ്റില്ല. പിന്നെ കണ്ടോ, ഇതാ ഇത് മക്കളൊരു ബ്രോസ്റ്റ് ഉണ്ടാക്കിയതാണ്, ചെമ്മീൻ ബ്രോസ്റ്റ്. ആ കാണുന്നതാണ് ഈ കാണിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് ഓല് ഉണ്ടാക്കി വരുന്നത് പോയിട്ടോ, ഇനി ക്ലീനിങ് വരുന്നത് നമുക്കും. ക്ലീൻ ചെയ്യാൻ വിളിച്ചാൽ അവർ വരില്ല. ഇതൊക്കെ ഒന്ന് ക്ലീനായി കിട്ടണമെങ്കിൽ കുറച്ച് പണിയാണ്. അതേപോലെ പാത്രം, കുറേ പാത്രങ്ങൾ കൊന്നുകൂടി കിടന്നാൽ അത് മോറി വെക്കാനും എനിക്ക് തന്നെ ഈ പാത്രം കഴുകുക എന്നുള്ളത് ഭയങ്കര വെറുപ്പുള്ള കാര്യമാണ്. പിന്നെ നടന്നത് ബോയ്സിൻ്റെ ഈ റൂം, അത് വൃത്തിയാക്കി വൃത്തിയാക്കിയാണ് മനുഷ്യൻ്റെ അടുത്ത പണി കിട്ടുക. അവർക്കതാ പിന്നെ ഡ്രസ്സ് ഇടാനുള്ള ബാസ്ക്കറ്റ് ഉണ്ടെങ്കിലും പക്ഷെ അവർ ഇതേപോലെ കസേര കൊണ്ട് വെച്ചിട്ട് ആ ചെയറിലേ അവർ ഡ്രസ്സ് കൂട്ടിയിടുള്ളൂ. അവരെ മേശയും കാര്യങ്ങളൊക്കെ ക്ലീനാക്കിയാലും അത് വീണ്ടും പഴയ പൊടി. ഇതാണ് ഞാൻ ഒരു ഇങ്ങനത്തെ വാഷിംഗ് മെഷീൻ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എല്ലാം പാടെ ഒറ്റ ഇതേ കയറാം. ഇത് വേറെടുക്കാൻ കുറച്ച് പണിയാണ്. ഇതാണ് ഏറ്റവും വലിയൊരു വെറുപ്പുള്ളൊരു പണി. ഇതിനെന്തൊരു സിമ്പിൾ ട്രിക്കൊക്കെ കാണുന്നുണ്ട്, ഏതായാലും അത് ടെസ്റ്റ് നടത്തി നോക്കണം. അപ്പോൾ വിജയിച്ചാൽ നിങ്ങൾക്കും ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ കണ്ടോ, ഇത് ഓരോന്നോരോന്നിങ്ങോട്ട് വേറെ എടുക്കണമെന്നെങ്കിൽ ഏറ്റവും കൂടുതൽ വെറുപ്പുള്ളൊരു കാര്യമാണത്. പിന്നെ ഉള്ളതാണിതാ അലക്കിയൊക്കെ കഴിഞ്ഞ് പിന്നെ ആ ഡ്രസ്സ് മടക്കി വെക്കാണ്. എൻ്റെ അള്ളാ പറയണ്ട, ഇത് ഓരോരുത്തരും വേർതിരിച്ച് വേർതിരിച്ച് അതൊന്ന് മടക്കി കിട്ടുമ്പോഴേക്കും ഉള്ള സമയം ഉദാ കഥ. പിന്നെ ഊരൻ്റെ കഥ പറയും വേണ്ടി വരില്ല. അതൊക്കെ ഒന്ന് ക്ലീനാക്കി അതാത് വെക്കേണ്ട സ്ഥലത്ത് കൊണ്ടുപോയി വെക്കുമ്പോഴേക്കും ഇതിൽ നമുക്ക് വേഗം പോയി വേറെ എടുത്തോണ്ടാന്ന് തോന്നിപ്പോവും. അവരോട് മറക്കാൻ പറഞ്ഞാൽ ഏഹേ അവർക്ക് വയ്യ, നിങ്ങൾക്കെന്താ പണിയെന്ന് ചോദിച്ചു. ഇതാ ചോദിക്കുക. നിങ്ങളെ വീട്ടിലും ഇതേപോലെ തന്നെയാണോ? ഒന്ന് കമൻറ്റ് ചെയ്യണേ പ്ലീസ്.
കണ്ട, എല്ലാ പണി കഴിഞ്ഞ് നമുക്ക് അടുത്ത പണിയാണിപ്പോൾ ഇത്. ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ എന്നൊക്കെ സമ്മതിക്കൂല മക്കൾ. നിങ്ങൾ മടക്കി വെച്ചോളി എന്നാ പറയുക. അവർക്ക് ആ ഉത്തരവാദിത്തം അവർക്കറിയേ വേണ്ട. അവർക്ക് ഇസ്തിരിട്ട് മടക്കി വെച്ച ഡ്രസ്സ് നേരം വെളുക്കുമ്പോഴേക്ക് കിട്ടിയാൽ മതി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നിങ്ങളെ അനുഭവം കൂടി പങ്കുവെക്കുക.